രാജ്യത്തെ പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, അതായത് B S N L, Deepavali പ്രമാണിച്ച് ഉപഭോക്താക്കൾക്കായി അവിശ്വസനീയമായ ഒരു ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വിപണിയിലെ സ്വകാര്യ ടെലികോം കമ്പനികളോട് മത്സരിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കാനായി വെറും ഒരു രൂപ ചെലവിൽ ഒരു മാസത്തേക്ക് പ്രതിദിനം രണ്ട് ജി ബി അതിവേഗ ഇന്റർനെറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്ന ദീപാവലി ബോണസ് പ്ലാനാണ് B S N L പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടെലികോം വിപണിയിൽ ഡാറ്റ നിരക്കുകൾ കുറഞ്ഞതോടെ സ്വകാര്യ കമ്പനികളുടെ അതിശക്തമായ മത്സരത്തെ നേരിടുന്ന B S N L ഈ ആകർഷകമായ ഓഫറിലൂടെ തങ്ങളുടെ ഉപഭോക്തൃ അടിത്തറ വികസിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും ഉത്സവ സീസണിൽ ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ മികച്ച സേവനം നൽകി ശ്രദ്ധ നേടാൻ ഈ പ്ലാനിന് സഹായകമാകും. പുതിയ B S N L connection എടുക്കുന്നവർക്കാണ് ഈ ദീപാവലി ബോണസ് പ്ലാൻ വഴി ഞെട്ടിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുക. കേവലം ഒരു രൂപയുടെ മിനിമം റീചാർജിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് താഴെ പറയുന്ന സൗകര്യങ്ങളാണ്. ഒരു മാസത്തേക്ക് ദിവസേന രണ്ട് ജി ബി അതിവേഗ ഇന്റർനെറ്റ് ലഭിക്കും. ഈ ഡാറ്റ പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗത കുറയും. അൺലിമിറ്റഡ് വോയിസ് കോളും സാധിക്കും. അതായത് മുപ്പത് ദിവസത്തേക്ക് പരിധിയില്ലാതെ വോയിസ് കോൾ ചെയ്യാൻ കഴിയും. ഇത് പുതിയ സിം എടുക്കുന്ന ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രതിദിനം നൂറ് എസ് എം എസ്, അതായത് ദിവസേന നൂറ് സൗജന്യ എസ് എം എസുകളും ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ സിം കാർഡ് സൗജന്യമായി ലഭിക്കും എന്നതും ഈ ഓഫറിന്റെ ആകർഷണമാണ്. ഈ സൗകര്യങ്ങളെല്ലാം ലഭിക്കുന്നത് സിം ആക്ടിവേറ്റ് ആകുന്ന ദിവസം മുതൽ കൃത്യം മുപ്പത് ദിവസത്തേക്കായിരിക്കും. ഈ ആകർഷകമായ ഓഫർ നവംബർ പതിനഞ്ച് വരെയാണ് പ്രാബല്യത്തിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി പുതിയ കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. പ്ലാൻ ലഭിക്കുന്നതിനായി ഉപഭോക്താക്കൾ അടുത്തുള്ള B S N L customer service സെന്ററിൽ നേരിട്ട് എത്തേണ്ടതുണ്ട്. സെന്ററിൽ എത്തിച്ചേർന്ന ശേഷം ദീപാവലി ബോണസ് പ്ലാൻ ആവശ്യപ്പെടണം. നിയമപ്രകാരമുള്ള K Y C നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സിം കാർഡ് നൽകും. സിം ആക്ടിവേറ്റ് ആയ ഉടൻ തന്നെ മുപ്പത് ദിവസത്തേക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. പ്ലാനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് B S N എല്ലിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം മൂന്ന് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വൻകിട സ്വകാര്യ കമ്പനികളായ റിലയൻസ് ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവയുടെ ഫോർ ജി ഫൈവ് ജി സേവനങ്ങളുമായി മത്സരിക്കുന്ന B S N L തങ്ങളുടെ ഫോർ ജി സേവനങ്ങൾ രാജ്യമെമ്പാടും വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ കുറഞ്ഞ ചെലവിൽ ആകർഷകമായ പ്ലാനുകൾ നൽകുന്നത് വഴി പുതിയ ഉപഭോക്താക്കളെ തങ്ങളുടെ നെറ്റ്വർക്കിംഗിലേക്ക് കൊണ്ടുവരാനും ഭാവിയിൽ അവരെ സ്ഥിരം ഉപഭോക്താക്കളാക്കി നിലനിർത്താനും B S N L ലക്ഷ്യമിടുന്നു.
ആദ്യ മാസം വെറും ഒരു രൂപയ്ക്ക് ഈ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ B S N L പ്രതീക്ഷിക്കുന്നത് ഉപഭോക്താക്കൾ തങ്ങളുടെ നെറ്റ്വർക്കിന്റെ ഗുണനിലവാരം മനസ്സിലാക്കിയെന്നാണ്. മുപ്പത് ദിവസത്തിന് ശേഷം സാധാരണ പ്ലാനുകളിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. കുറഞ്ഞ ഡാറ്റ ചെലവിൽ മികച്ച ഉപയോഗം ലഭിക്കുന്നത് ഡാറ്റ ഉപഭോഗം കൂടുതലുള്ള വിദ്യാർത്ഥികൾക്കും രണ്ടാമത്തെ സിം കാർഡ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടാതെ B S N L network പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഏറെ പ്രയോജനകരമാകും. പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ B S N L നൽകുന്ന ഈ സൗകര്യം ടെലികോം വിപണിയിൽ ഒരു ആരോഗ്യകരമായ മത്സരം നിലനിർത്താനും ഉപഭോക്താക്കൾക്ക് കൂടുതൽ ചോയ്സുകൾ നൽകാനും സഹായിക്കും. ഇത് മറ്റ് സ്വകാര്യ ഓപ്പറേറ്റർമാരെയും ആകർഷകമായ ദീപാവലി ഓഫറുകൾ പ്രഖ്യാപിക്കാനും പ്രേരിപ്പിച്ചേക്കും. എന്തായാലും B S N എല്ലിന്റെ ഈ ഒരു രൂപയുടെ ബോണസ് ഓഫർ ദീപാവലി സമ്മാനമായി ഉപഭോക്താക്കൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ടെലികോം മേഖല.